നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രവാസ ലോകത്തെ വാർത്തകൾ ഒറ്റനോട്ടത്തിൽ. സൗദി അറേബ്യയിൽ രണ്ടായിരത്തി അറുന്നൂറ്റി പതിമൂന്ന് പേർ കൂടി രോഗമുക്തരായി. ആകെ രോഗമുക്തി നേടിയവരുടെ എണ്ണം രണ്ട് ലക്ഷത്തി ഇരുപത്തിരണ്ടായിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറാണ്. അതേസമയം തിങ്കളാഴ്ച പുതുതായി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് പേരിൽ കൂടി രോഗം സ്ഥിരീകരിച്ചു. കോവിഡ് ബാധിതരുടെ ആകെ എണ്ണം രണ്ട് ലക്ഷത്തി അറുപത്തി എട്ടായിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലായി. ഇരുപത്തിയേഴ് പേർ മരിച്ചു. ആകെ മരണം രണ്ടായിരത്തി എഴുന്നൂറ്റി അറുപതായി. നാൽപ്പത്തി മൂവായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിയെട്ട് പേരാണ് നിലവിൽ ചികിത്സയിലുള്ളത്. രണ്ടായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി ആറ് പേരുടെ നില ഗുരുതരമാണ്. ഒമാനിൽ ആയിരത്തി അഞ്ഞൂറ്റി അൻപത്തി ഒൻപത് പേർക്ക് കൂടി കോവിഡ് ഭേദമായി. ഇതോടെ രോഗമുക്തരുടെ എണ്ണം അൻപത്തി എട്ടായിരത്തി അഞ്ഞൂറ്റി എൺപത്തി ഏഴായി. ചൊവ്വാഴ്ച എണ്ണൂറ്റി നാൽപ്പത്തി ആറ് പേർക്കാണ് പുതുതായി രോഗം സ്ഥിരീകരിച്ചത്. ഇതോടെ മൊത്തം രോഗികൾ എഴുപത്തി ഏഴായിരത്തി തൊള്ളായിരത്തി നാലായി ഉയർന്നു. ആയിരത്തി തൊള്ളായിരത്തി നാല് പരിശോധനകളാണ് നടത്തിയത്. പുതിയ രോഗികളിൽ എഴുന്നൂറ്റി എഴുപത്തി ഒന്ന് പേർ സ്വദേശികളും എഴുപത്തിയഞ്ച് പേർ പ്രവാസികളുമാണ്. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഒൻപത് പേർ കൂടി മരണപ്പെട്ടു. ഇതോടെ മരണസംഖ്യ നാനൂറ്റി രണ്ടായി ഉയർന്നിരിക്കുകയാണ്. യു എ ഇയിൽ ഇന്ന് കോവിഡ് ബാധിച്ച് രണ്ട് പേർ കൂടി മരിച്ചു. ഇതോടെ രാജ്യത്തെ ആകെ കോവിഡ് മരണസംഖ്യ മുന്നൂറ്റി നാൽപ്പത്തി ഏഴായി ഉയർന്നു. അതേസമയം ഇന്ന് മുന്നൂറ്റി അറുപത്തി ഒൻപത് പേർക്കാണ് രാജ്യത്ത് വൈറസ് ബാധ സ്ഥിരീകരിച്ചത്. മുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് പേർ രോഗമുക്തരാവുകയും ചെയ്തു. ഇതുവരെ രാജ്യത്ത് കോവിഡ് സ്ഥിരീകരിക്കപ്പെട്ടവരുടെ എണ്ണം അൻപത്തി ഒൻപതിനായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി ആറായി ഉയർന്നു. അവരിൽ അൻപത്തിരണ്ടായിരത്തി തൊള്ളായിരത്തി അഞ്ച് പേരും രോഗമുക്തരായിട്ടുണ്ട്. നിലവിൽ ആറായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി നാല് പേർ മാത്രമാണ് ചികിത്സയിൽ കഴിയുന്നത്. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനിടെ നാൽപ്പത്തി മൂവായിരം കോവിഡ് പരിശോധനകൾ യു എ ഇയിൽ നടത്തി. ബലിപ്പെരുന്നാളിനോടനുബന്ധിച്ച് ഷാർജയിൽ നാല് ദിവസത്തെ ഫ്രീ പാർക്കിംഗ് പ്രഖ്യാപിച്ചു. ജൂലൈ മുപ്പത് മുതൽ ഓഗസ്റ്റ് രണ്ട് വരെയാണ് സൗജന്യ പാർക്കിംഗ് സൗകര്യം ലഭ്യമാവുക. ഔദ്യോഗിക അവധി ദിവസങ്ങളിലടക്കം പണം നൽകേണ്ട പ്രത്യേക പാർക്കിംഗ് സ്ഥലങ്ങളൊഴികെ മറ്റ് പാർക്കിംഗ് കേന്ദ്രങ്ങളെല്ലാം സൗജന്യമായി തന്നെ ഉപയോഗിക്കാം. അനധികൃതമായി വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നവരിൽ നിന്ന് പിഴ ഈടാക്കുമെന്ന് ഷാർജ മുനിസിപ്പാലിറ്റി അറിയിച്ചു. മുഖാവരണമില്ലാതെ പുറത്തിറങ്ങിയാൽ മൂവായിരം ദിർഹം പിഴ ചുമത്തുമെന്ന് അബുദാബി പോലീസിന്റെ മുന്നറിയിപ്പ്. പൊതുസ്ഥലങ്ങളിലും കൂടുതൽ പേരെത്തുന്ന സ്വകാര്യ ഇടങ്ങളിലുമെല്ലാം മുഖാവരണം ധരിക്കാത്തവർക്കാണ് മൂവായിരം ദിർഹം പിഴ ചുമത്തുന്നത്. മുഖാവരണം ധരിക്കലും സാമൂഹിക അകലം പാലിക്കലും തന്നെയാണ് വൈറസ് വ്യാപനം ചെറുക്കുന്നതിൽ നിർണായകമെന്ന് പോലീസ് വ്യക്തമാക്കി. കൃത്യമായും മൂക്കും വായയും മൂടുന്ന വിധത്തിലാവണം മുഖാവരണം ധരിക്കേണ്ടത്. ഇതിൽ ഒരു വിധത്തിലുള്ള മാറ്റവും ഉണ്ടാവരുത്. പുകവലിക്കുകയോ അലക്ഷ്യമായി മുഖാവരണം ധരിക്കുകയോ ചെയ്താലും നടപടി നേരിടേണ്ടി വരും. കുവൈറ്റിൽ ചൊവ്വാഴ്ച മുതൽ കർഫ്യൂ രാത്രി ഒൻപത് മുതൽ പുലർച്ചെ മൂന്ന് വരെ ചുരുക്കും. നിലവിൽ രാത്രി എട്ട് മുതൽ രാവിലെ അഞ്ച് വരെയാണ് കർഫ്യൂ ഉള്ളത്. പ്രധാനമന്ത്രി Sheikh Sabah Khalid Al Hamad അസബാഹിന്റെ അധ്യക്ഷതയിൽ കഴിഞ്ഞ ദിവസം ചേർന്ന മന്ത്രിസഭാ യോഗമാണ് തീരുമാനമെടുത്തത്. ചൊവ്വാഴ്ച മുതൽ കുവൈറ്റ് കോവിഡ് പ്രതിരോധ നിയന്ത്രണങ്ങൾ നീക്കലിന്റെ മൂന്നാം ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. മൂന്നാം ഘട്ടത്തിൽ കർഫ്യൂ നീക്കുമെന്നാണ് മുമ്പ് പ്രഖ്യാപിച്ചിരുന്നത്. എങ്കിലും കർഫ്യൂ സമയം കുറയ്ക്കുക മാത്രമാണ് ചെയ്തത്.
അഞ്ചു ഘട്ടമായി നിയന്ത്രണങ്ങൾ നീക്കി സാധാരണ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാനാണ് സർക്കാർ തീരുമാനം. ഒമാനിൽ വിവിധ കുറ്റകൃത്യങ്ങളുടെ പേരിൽ ജയിലിൽ ശിക്ഷ അനുഭവിക്കുന്ന നാനൂറ്റി മുപ്പത്തിമൂന്ന് തടവുകാർക്ക് മോചനം. ബലിപെരുന്നാളിനോടനുബന്ധിച്ച് ഒമാൻ ഭരണാധികാരി സുൽത്താൻ ഹൈതം ബിൻ താരിഖാണ് ഇത് സംബന്ധിച്ച ഉത്തരവിട്ടത്. മോചിതരാകുന്ന നാനൂറ്റി മുപ്പത്തിമൂന്ന് തടവുകാരിൽ ഇരുന്നൂറ്റി പതിനേഴ് പേർ പ്രവാസികളാണെന്ന് റോയൽ ഒമാൻ പോലീസ് അറിയിച്ചു. ഇന്ത്യ അടക്കം ഏഴ് രാജ്യങ്ങളിലേക്ക് കൂടി കുവൈറ്റ് എയർലൈൻസ് ബുക്കിംഗ് തുടങ്ങി. ഓഗസ്റ്റ് ഒന്ന് മുതൽ കുവൈറ്റ് കൊമേഴ്സ്യൽ വിമാന സർവീസ് ആരംഭിക്കുകയും ചെയ്യും. ഇന്ത്യയിൽ മുംബൈ, ദില്ലി, കൊച്ചി, ചെന്നൈ എന്നിവിടങ്ങളിലേക്കാണ് ബുക്കിംഗ് തുടങ്ങിയത്. Qatar, Azerbaijan, Bosnia and Herzegovina, Pakistan, Spain, Jordan എന്നിവിടങ്ങളിലേക്ക് കൂടിയാണ് ഇന്ത്യയെ കൂടാതെ ബുക്കിംഗ് ആരംഭിച്ചത്. ഇന്ത്യയിലേക്ക് രണ്ടാഴ്ച മുമ്പ് ബുക്കിംഗ് ആരംഭിച്ചിരുന്നുവെങ്കിലും കഴിഞ്ഞ ദിവസം തയ്യാറാക്കിയ പട്ടികയിൽ ഉൾപ്പെടുത്തിയിരുന്നില്ല. ഒമാനിൽ വിദേശികളുടെ എണ്ണം കുറയുന്നു. മെയ്, ജൂൺ, ജൂലൈ മാസങ്ങളിലാണ് ജനസംഖ്യ ഗണ്യമായി കുറഞ്ഞത്. നിലവിൽ ഒമാനിലെ മൊത്തം ജനസംഖ്യയുടെ നാൽപ്പത് ശതമാനത്തിൽ താഴെയാണ് വിദേശി ജനസംഖ്യ. കഴിഞ്ഞ അഞ്ചു വർഷത്തിനുള്ളിൽ ആദ്യമായാണ് വിദേശ ജനസംഖ്യയിൽ ഇത്രയും വലിയ കുറവുണ്ടാകുന്നത്. കോവിഡ് ഉയർത്തുന്ന വെല്ലുവിളികളാണ് പ്രവാസികളുടെ കൊഴിഞ്ഞുപോക്കിന് പ്രധാന കാരണമായി ഉന്നയിക്കുന്നത്. കോവിഡ് നിയന്ത്രണങ്ങൾ കാരണം വ്യാപാര സ്ഥാപനങ്ങളടക്കം മറ്റും അടച്ചിടേണ്ടി വന്നതും വിദേശികളുടെ കൊഴിഞ്ഞുപോക്കിന് കാരണമായിട്ടുണ്ട്. ഈ വർഷത്തെ ഹജ്ജ് കർമ്മത്തിന് തീർത്ഥാടകരെ സ്വീകരിക്കുന്നതിനുള്ള ഒരുക്കങ്ങൾ തുടങ്ങി. മക്ക, മദീന പുണ്യനഗരങ്ങളുടെ മേൽനോട്ടം വഹിക്കുന്ന കാര്യാലയ മേധാവികളാണ് ഒരുക്കങ്ങൾ പൂർത്തിയാക്കുന്നത്. ജൂലൈ ഇരുപത്തിയെട്ടിന് സന്ധ്യ കഴിഞ്ഞ് മക്കയിൽ നിന്ന് ഹാജിമാർ കൂടാരങ്ങളുടെ താഴ്വരയായ മിനയിലേക്ക് നീങ്ങി തുടങ്ങും. ഇരുപത്തിയൊൻപതിന് ബുധനാഴ്ച അഞ്ചു നേരത്തെ നമസ്കാരവും പ്രാർത്ഥനയുമായി ഹാജിമാർ മിനായിൽ തങ്ങും. വ്യാഴാഴ്ച പ്രഭാതത്തിൽ മിനായിൽ നിന്ന് ഹാജിമാർ അറഫയിലേക്ക് പോകും. അൽ ഖസീം ബുറൈദ കിങ് സൗദ് ആശുപത്രിയിലെ സ്റ്റാഫ് നഴ്സ് ലിൻഡു ലിസ ജോർജ് അന്തരിച്ചു. ഹൃദയാഘാതമായിരുന്നു മരണകാരണം. ചങ്ങനാശ്ശേരി സ്വദേശിനിയാണ്. മൃതദേഹം നാട്ടിലെത്തിക്കാനുള്ള നടപടികൾ സ്വീകരിച്ചു വരികയാണ്. ഭർത്താവ് ബിബിൻ കുര്യാക്കോസും നേഴ്സാണ്. കോവിഡ് നിയന്ത്രണങ്ങൾ നീക്കുന്നതിന്റെ മൂന്നാം ഘട്ടത്തോടനുബന്ധിച്ച് ഖത്തറിൽ മുന്നൂറ് പള്ളികൾ കൂടി പ്രാർത്ഥനയ്ക്കായി തുറന്നു കൊടുക്കുമെന്ന് ഔക്കാഫ് ഇസ്ലാമിക കാര്യ മന്ത്രാലയം അറിയിച്ചു. ഇന്ന് സുബഹി നമസ്കാരത്തോടെയായിരിക്കും പള്ളികൾ തുറക്കുക. കോവിഡ് സാഹചര്യത്തിൽ അധികൃതർ നിർദ്ദേശിച്ചിട്ടുള്ള മുൻകരുതൽ നടപടികൾ സ്വീകരിച്ചായിരിക്കും പള്ളികൾ തുറക്കുന്നത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.